ഹായ് ഫ്രണ്ട്സ്, കർക്കിടകമൊക്കെയല്ലേ? അപ്പോൾ നിങ്ങളെ നാട്ടിൽ കർക്കിടകത്തിന് കഞ്ഞിയും കോഴിമരുന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ടോ? ഞങ്ങളിതാ കർക്കിടകത്തിന് കോഴിമരുന്ന് വാങ്ങാൻ ടാട്ടൻ്റെ കൂടെ ഞാനും ടാട്ടനും പോവാണ് കേട്ടോ.
നമുക്ക് കോഴിനെ കിട്ടിയില്ല, കോഴി ചതിച്ച് കോഴി കൂട്ടി കയറിയില്ല. നമുക്ക് വൈകുന്നേരം.
അങ്ങനെ കോഴിനെ കിട്ടാത്ത വിഷമത്തിൽ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതാ അച്ഛനും മോനും മെല്ലെ നടന്നൊക്കെ നോക്കണേ. കാശിമോൻ അച്ഛൻ ഓരോ അടി വെച്ച് വെച്ച് നടത്തിച്ച് നോക്കാണ് കേട്ടോ. ആളാണെങ്കിൽ ഇന്നപ്പം അതെന്താ ചെയ്യണേ വിചാരിച്ച് ഇങ്ങനെ നോക്കി നിൽക്കാണ്ട് മെല്ലെ നടക്കണ കണ്ടോ എല്ലാവരും.
കാശ് നടക്ക് വാവേ, എന്റെ മോനെ നടക്ക്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോഴാണ് കോഴിനെ വാങ്ങാൻ പോണത്. രണ്ടാമത് ഇരുടായി. ഇപ്പോഴാണ് കോഴി കൂട്ട് കയറിയത്. കോഴിക്ക് കൂട്ട് കയറിയപ്പോൾ സമയം കിട്ടി.
അങ്ങനെ രാത്രിയാണ് കേട്ടോ കോഴി കൂട്ട് കയറിയത്. ഞാനും ടാട്ടനും കോഴിനെ വാങ്ങാൻ ഇറങ്ങിയപ്പോൾ തുമ്പിമോളും വരണ്ടെന്ന് പറഞ്ഞ് പാഞ്ഞ് വണ്ടിയമ്മ കയറിയതാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മൂന്ന് പേരും കോഴിനെ വാങ്ങാൻ പോവുക. ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട്. അങ്ങനെ ദാ കോഴിനെ അവർ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കവറിലല്ല, ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ കോഴിനെ വാങ്ങാൻ വേണ്ടി കവറൊക്കെ കയ്യിലൊക്കെ വെച്ചിട്ടാട്ടോ പോയത്. കോഴിനെ വാങ്ങി തിരിച്ച് പോകുമ്പോഴാണ് കോഴിമരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി അച്ഛനും അമ്മയും പറഞ്ഞത്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തി കോഴീനെ ചെക്ക് ചെയ്യാണ് കേട്ടോ. മൂന്ന് കോഴിയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഉണ്ടോ, എങ്ങനെയാണ് ഏതാന്നൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ തുമ്പിമോളാണെങ്കിലും കാശിമോനാണെങ്കിലും കോഴീനെ ഏന്തി നോക്കുകയാണ് എന്താ ഏതാന്നുള്ള രീതിയിൽ കേട്ടോ. കാശിമോനൊക്കെ അങ്ങനെ കോഴീനെ കണ്ടിട്ടില്ല, മുറ്റത്ത് കണ്ടിട്ടുണ്ടെങ്കിലും അവനങ്ങനെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അപ്പോൾ അമ്മയാണെങ്കിൽ കോഴിനെയൊക്കെ ഓരോന്നെടുത്ത് നോക്കലും കാശിമോന് കാട്ടി കൊടുക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കാശിമോൻ്റെ എക്സ്പ്രഷൻ കാണാൻ നിങ്ങൾക്ക്.
ഇതിനെ കണ്ടില്ലല്ലോ, അതാണ്.
നമ്മുടെ കുട്ടി നോക്കേ.
കോഴിയെടുത്താ പേടിയാണ്.
അങ്ങനെ കോഴിനെ അതേമാതിരി റിട്ടേൺ വെച്ച് ഇനി നമുക്ക് മരുന്നുണ്ടാക്കുമ്പോൾ എടുക്കാൻ. പിറ്റേ ദിവസം ഇതാ നേരം വെളുത്തു. കാശിമോനും തുമ്പിമോളൊക്കെ നല്ല ഉറക്കാട്ടോ. അച്ഛനും അമ്മയും കോഴിമരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, നേരത്തെ വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് എന്തായിന്നൊക്കെ പോയി നോക്കട്ടോ. രണ്ടാളും നല്ല ഉറക്കമായിട്ടൊക്കെ ബാക്കി പോയപ്പം അച്ഛതാ കോഴിനെ ഓരോന്നിനെ കൊല്ലാനുള്ള പരിപാടിയാണ് കേട്ടോ. കടയിൽ കൊടുത്ത് കൊല്ലാനൊന്നും പാടില്ല, വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴാണ് അതിന് ഫലം കിട്ടാന്നാ പറയാ. ടാട്ടനാണെങ്കിൽ ഇതാ ഉള്ളിയൊക്കെ നന്നാക്കണേ, അമ്മ മസാല കൂട്ടുകളൊക്കെ സെറ്റാക്കുക, കടയിൽ നിന്ന് കിട്ടിയ മരുന്നും കാര്യങ്ങളൊക്കെ അതിൽ പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളിയൊക്കെ അപ്പൂത്തിന് സെറ്റാക്കി. ആ സമയം കൊണ്ടാണ് അച്ഛൻ ചിക്കനൊക്കെ അടിപൊളിയാക്കി സെറ്റാക്കി കൊണ്ടുവന്ന്. തേങ്ങാപ്പാലൊക്കെ വേണം കേട്ടോ, തേങ്ങാപ്പാലാണ് ഇത് വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ മരുന്നിൻ്റെ കയ്പ്പ് രസം അറിയാതെ നിൽക്കാനാണല്ലോ തേങ്ങാപ്പാൽ വെക്കണമെന്ന് അമ്മ പറഞ്ഞത്. ഓരോ കോഴിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കലത്തിലാണ് കേട്ടോ വെക്കണത്. അപ്പം അമ്മ കോഴീനെ ചട്ടിയിലേക്കൊക്കെ സെറ്റാക്കി വെച്ച് ചെറിയുള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാനൊരു കോഴീനെ ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ ഇതിലിടണത്. അങ്ങനെ ചെറിയുള്ളിയും മസാലകളൊക്കെ അതിലിട്ട് സെറ്റാക്കി അടുത്തത് അമ്മ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ ചട്ടിയിൽ കോഴീനെ അടുപ്പത്താക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാതും കലക്കി കൂട്ടി ഇനി അത് തിളച്ച് കുറുകി വരണം കേട്ടോ. കുറച്ച് സമയം എടുക്കും, നാടൻ കോഴി ആയതുകൊണ്ട് നല്ല വേവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇതാ സമയം 10 മണിയായി. അപ്പോൾ ഇനി കുറച്ച് നേരം എന്തായാലും ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കാതെ.
ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല, അമ്മ അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അച്ഛാ.
അതിനി കുറച്ച് സമയം പിടിക്കും. ആ സമയം കൊണ്ട് ഞാനും കാശിമോനും സിറ്റ് ഔട്ടിൽ നിന്ന് ഓരോ സംസാരം സംസാരിക്കുക. കാശിമോൻ കണ്ട് ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഓരോന്നിനോട് ഇതാ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചേരം ഞങ്ങൾ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. കാശിമോനാണെങ്കിൽ വീഡിയോസിലൊക്കെ എല്ലാം ചിരിച്ച് ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും കാശിമോനും കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് അടുക്കളയിലൊന്ന് പോയി നോക്കാൻ വിചാരിച്ചു. തുമ്പിമോളാണെങ്കിൽ സ്കൂളിലേക്ക് പോയ ടൈമാണ്. അങ്ങനെ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ആ സംഭവം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി കണ്ടപ്പം തന്നെ വായിൽ വെള്ളം വരും കേട്ടോ. കണ്ടോ, ഭയങ്കര ഡ്രൈ ആയി എണ്ണയ്ക്ക് ഊറി നിൽക്കുകയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡിലേക്ക് അതൊക്കെ കൂട്ടി കഴിച്ച് ബാക്കി എന്നാൽ അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye.